അപ്പൊ എന്തായാലും നമുക്ക് ഒരുപാട് മനോഹരമായ ഗാനങ്ങളൊക്കെ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
എടോ, എൻ്റെ സിനിമയിൽ കാണുന്ന അതേ ഫിഗർ അല്ല, എൻ്റെ സിനിമയിലെ നായികയുടെ അതേ ഫിഗർ എന്ന് പറഞ്ഞതാണ്.
സാറേ, എല്ലാ പെണ്ണുങ്ങളെ കാണുമ്പോ സാറ് ഇതന്നല്ലയോ പറയുന്നത്?
എല്ലാവരെ കാണുമ്പോഴും എനിക്ക് നായികയായിട്ട് തോന്നുള്ളൂ.
എക്സ്ക്യൂസ് മീ, എനിക്ക് മനസ്സിലായില്ല, എന്ത് പറ്റി?
അയ്യോ, പുള്ളിയെ മനസ്സിലായില്ലേ?
ഇല്ല,
പ്രഗത്ഭനായ സംവിധായകൻ, 2 സിനിമ ഹിറ്റടിച്ച മനുഷ്യനാണ്.
സാധാരണ
നമ്മളാരും കേട്ടിട്ടില്ല, ഇല്ല കണ്ടിട്ടില്ല ഞാൻ.
കണ്ടിട്ടില്ല.
ഇല്ല.
സാധാരണ എല്ലാവരും ഇമോഷൻസ് വെച്ച് സിനിമ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെയല്ല.
ഓ
മനുഷ്യ ശരീരത്തിലെ അവയവങ്ങൾ വെച്ചാണ് പുള്ളി സിനിമ ചെയ്യുന്നത്.
ഭയങ്കരം.
വെരിക്കോസ് വെയിൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, സണ്ണി വെയിൻ കേട്ടിട്ടുണ്ട്.
അല്ലല്ല, സണ്ണി വെയിനല്ല, വെരിക്കോസ് വെയിൻ. ഒരു മധ്യവയസ്കൻ വെരിക്കോസ് വെയിൻ്റെ സംഭവം കൊണ്ട് കഷ്ടപ്പെടുന്ന, ദുരിതപ്പെടുന്ന ഒരു സിനിമയാണ് എടുത്തത്. ആ സിനിമയുടെ പേര് കുര്യാക്കോസിന്റെ വെരിക്കോസ് വെയിൻ.
ഭയങ്കര ഹിറ്റായിരുന്നു.
ഹിറ്റായിരുന്നു.
നമ്മൾ ആ സ്ത്രീയെ വെച്ച് ചെയ്ത, ലേഡീസിനെ വെച്ച് ചെയ്ത ഏതായിരുന്നു സാറേ?
അയ്യോ, ഗംഭീര സാധനം, പെയിൻഫുൾ ആയിട്ടുള്ള സാധനം. ഇസബെല്ലയുടെ ഫിസ്റ്റുല.
ആ,
പെയിൻ എന്ന് പറഞ്ഞ ഭയങ്കര പെയിനാണ്.
ഇരുന്നാ പിന്നെ അവിടെ നിന്ന് എണ്ണിക്കത്തില്ലായിരുന്നു.
ആരും ഇരുന്നിട്ടുണ്ടാവില്ല അല്ലേ?
അല്ല, തിയേറ്ററിൽ നിന്ന് ആൾക്കാർ എണ്ണിട്ട് പോകത്തില്ല, അതാ പറഞ്ഞത്.
അതെ അല്ലേ?
ഇപ്പൊ ഞങ്ങളെ ട്രെൻഡി ആയിട്ടൊരു സിനിമ ചെയ്യുന്നുണ്ട്,
അതെ അതെ.
ആ, MDMA?
MDMA.
ആ, മീരയുടെ ഡാൻസും മുത്തുവിന്റെ ആട്ടവും.
അതെ.
ഓ, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി.
MDMA ഞങ്ങൾ കലക്കും.
കലക്കണ്ട കാര്യമില്ല, അതിങ്ങനെ കൈ വെച്ചിട്ട് മേളോട്ട് വലിച്ചാ മതി. അത് സാറേതായി പറയുന്നത്?
ഏത് MDMA കുറിച്ചാണ് പറഞ്ഞത്? നമ്മുടെ സിനിമയെ കുറിച്ച്.
ആ സിനിമയുടെ കേസ് കേട്ടാണല്ലോ പറഞ്ഞു.
MDMA താല്പര്യമുണ്ടോ?
ഇല്ല, താല്പര്യമില്ല.
അല്ല, നായികയായിട്ട് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഇമാതിരി ഉടായ്പകളുടെ കൂടെ ചേരാറില്ല. അല്ല, നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു ഉടായ്പ രണ്ടു പേർക്കും നിങ്ങളുടെ അടി മുടി നോക്കുമ്പോൾ നല്ലൊരു ഉടായ്പ ലക്ഷണമുണ്ട്.
അതെല്ലേ?
ആ ചെല്ല് ചെല്ല്.
താല്പര്യമില്ല.
അല്ലെങ്കിലും മുഖം നിറച്ച് പുട്ടിയിട്ട സ്ത്രീകളൊന്നും നമ്മുടെ സിനിമയ്ക്ക് വേണ്ട.
ആ ഓ, അല്ലേലും അങ്ങനെയാണല്ലോ പറയാ.
നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള Natural beauty.
അതെ, നാച്ചുറൽ ബ്യൂട്ടി. ആ, പിന്നെ കരകുളത്ത് ഇഷ്ടം പോലെ സുന്ദരിമാരില്ലേ?
ഇവിടെ ഒത്തിരി പേരുണ്ടല്ലോ. ആ, എത്ര സുന്ദരിമാരാണ്.
വേണ്ട. അപ്പൊ ഒരു കൈ കൂടി തന്നെ നല്ല സുന്ദരിമാരോട് നല്ലൊരു കൈ തന്നെ.
അപ്പൊ സുന്ദരിമാരെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു സിനിമ എടുക്കുകയാണ്. നിങ്ങളിൽ നിന്നൊരു പുതുമുഖ താരത്തെ ഞങ്ങൾ ഇവിടെ ഓഡീഷൻ ചെയ്തെടുക്കും. ആർക്ക് വേണമെങ്കിലും വരാം.
ചന്ദ്രി ചന്ദ്രി കണ്ടാ?
സാറേ സാറേ, സാറിന്റെ ചന്തി കണ്ടു എന്ന് ആരാണ്ട് വിളിച്ചു പറയുന്നു.
അയ്യേ, ചന്ദ്രി കണ്ടോന്നാണ്. എവിടെ ചന്ദ്രി? എവിടെ? ഒന്ന് എഴുന്നേറ്റേക്കൂ.
അണ്ണാ ഞാൻ ഇവിടെ എണീറ്റിരിക്കാ അണ്ണാ.
ചന്ദ്രി ഇങ്ങോട്ട് വാ. എവിടെയാണ് ചന്ദ്രി?
ദാണ്ട അണ്ണാ ഇവിടെ.
വാ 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 വാ,
നിങ്ങൾ ഇത്തിരി കാലൊതുക്കി തരി അങ്ങോട്ട്, ഞാൻ പോട്ട്. അണ്ണാ നിങ്ങൾ അടുത്ത ഓണാഘോഷ പരിപാടിക്ക് എന്നെ വിളിക്കണം കേട്ടാ.
കേറി വാ ചന്ദ്രി, കേറി
നമ്മളിപ്പോ സിനിമയിൽ അഭിനയിക്കും, പിന്നെ ഞാൻ സ്റ്റാറാണ്. വിളിക്കണം കേട്ടാ ഓണാഘോഷ പരിപാടിക്ക്. നിനക്കിത്തിരി അസൂയ കൂടുതൽ തന്നെ അല്ലെങ്കിൽ എൻ്റെ അടുത്ത്. മാറ് മാറ് മക്കളെ, സുഖം തന്നെ?
കേറി വാ. ആ,
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
എടി ചന്ദ്രി, നീയാ?
എടാ കണ്ണാപ്പി.
ഹോ അൽവാ കണ്ണാളെ സൽവാര ചെണ്ടാളെ പൽവാള ദേവന്ന വാക്ക് ഇല്ലാതെ തൊണ്ടയ്ക്കുള്ളാലെ നിന്നെ കണ്ടാലേ.
സാറേ, ഇവളോക്കെ, ഇവളോക്കെ, ഇവള് മതി, ഇവള് മതി.
തനിക്കൊക്കെ എനിക്ക് എനിക്കൊക്കെ ഉണ്ട്.
ആ ചോദിക്കണം.
എന്ത്?
എന്തുവാ? അല്ല, ഇവിടെ എൻ്റെ ഒരു പഴയ ഫ്രണ്ടാ സാറേ,
ആ നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ?
ഓ, ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ കാഞ്ഞിരക്കുളം കോളേജിൽ ഒരുമിച്ച് പഠിച്ചത് സ്കൂളിലെ.
ഞങ്ങൾ തമ്മിൽ
അവിടെ പള്ളിക്കൂടത്ത്.
ആണോ?
ഓ,
അപ്പൊ ചന്ദ്രിക്ക് അഭിനയിക്കാനൊക്കെ താല്പര്യമുണ്ടോ?
താല്പര്യം ഉണ്ടാന്ന് ഞാൻ എവരടുത്ത് ചോദിച്ചു നോക്കി, ഞാൻ അഭിനയിച്ച് പൊളന്ന് തള്ളുവല്ലേ.
അല്ല, വെറുതെ വായിലെ നാക്കുകൊണ്ട് തള്ളിയാ പോരാ, അഭിനയിക്കണം.
സാറേ റീൽസും സീരിയലൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്.
സീരിയൽ ചെയ്യുന്നുണ്ടോ?
ഓ, റീൽസ് ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എന്നെ സീരിയലിൽ വിളിച്ചിപ്പോ ഞാൻ സീരിയലിൽ നടിച്ച് അഭിനയിച്ചോണ്ടിരിക്കുകയല്ലേ.
ഏത് സീരിയല്
ആ സീരിയലിന്റെ ഓ, കഥ കേൾക്കണം കേട്ടാ നിങ്ങൾ.
കഥ ഒന്ന് പറഞ്ഞു പറ.
പറയ്.
അതായത് ഒരു വലിയ കുടുംബം,
കുടുംബോ?
കുടുംബം അവൾ ഉദ്ദേശിച്ച 10ാം ക്ലാസ് തോറ്റു പോകുന്ന ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാൻഡേർഡ് കുറവുണ്ട്.
ഓക്കെ ഓക്കെ, കുടുംബം കുടുംബം, ഓക്കെ.
അവിടെയാണെങ്കിൽ അവിടുത്തെ മുതലാളിയും അവിടുത്തെ ജോലിക്കാരിയും കൂടെ അവിഹിതം.
ആ
അതിലൊരു കൊച്ചുണ്ട്.
ഒരു കൊച്ചുണ്ട്,
പുതുമയുണ്ട് പറഞ്ഞോ.
ഇതൊന്നും അറിഞ്ഞൂടാത്ത കൊച്ചമ്മയും അവിടുത്തെ ഡ്രൈവറും തമ്മിൽ അവിഹിതം. അതിലും ഒരു കൊച്ചുണ്ട്.
ഒരു കൊച്ചുണ്ട്,
പുതുമയുണ്ട് പുതുമയുണ്ട് പറഞ്ഞോ.
പാവ, ഇതൊന്നും അറിഞ്ഞുകൂടാത്ത എട്ടും പൊട്ടും തിരിയാത്ത അവരൊരു മോളുണ്ട്. ആ മോളും തെങ്ങിക്കയറാൻ വന്ന രാജുവും തമ്മിൽ അവിഹിതം. അതിലും കൊണ്ടൊരു കൊച്ച്.
ഒരു കൊച്ചുണ്ട്.
അടിപൊളി.
അങ്ങനെ ഇത്രയും അവിഹിതം നിറഞ്ഞ ഒരു വലിയ വീടാണ് നമ്മുടെ സിനിമയിലെ, അല്ല സീരിയലിലെ ആ കുടുംബം.
അല്ലടോ, ഈ സീരിയലിന്റെ പേരെന്താണ്?
കളിവീട് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ 4320 എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
അതല്ലേ?
പിന്നെ
പിന്നെ ചന്ദ്രി, നമുക്ക് സ്ക്രീൻ ടെസ്റ്റ് ചെയ്യേണ്ടി വരും.
ഓ,
ലൈറ്റ് ഓഫ് ആക്കട്ടെ?
എന്തിന്?
അല്ല, ലൈറ്റ് ഓൺ ആയി കിടക്കുവാണല്ലോ, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
നീ എന്തുവാടാ ഓഡീഷൻ ചെയ്യാൻ ആ കുട്ടിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാ.
ഓക്കെ, വാടി ഇങ്ങോട്ട്, നീ ഞാൻ എല്ലാം ശരിയാക്കി തരാം.
തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ. ഈ തങ്കഭസ്മ കുളത്തിന് കുളിച്ചു കയറി വരുന്ന ഈ തമ്പുരാട്ടിയുടെ നൊയമ്പ് മുടക്കാൻ താങ്കൾക്ക് എന്താ അധികാരം? എന്താണ് അധികാരം? അത് മാത്രമാണോ? തിരുവില്ല മലയിൽ നേദിച്ചു കൊണ്ടുവരും ഇളനീർക്കുടമിന്നുടയ്ക്കും ഞാൻ. എന്ത് കാര്യമിരിക്കണു തിരുവില്വാമലയെന്ന് ഈ കുടമായിട്ട് വന്ന് ഈ തമ്പുരാട്ടിയുടെ കുട ഉടയ്ക്കാൻ? എന്നിട്ട് കുടുംബമായിട്ട് വന്ന് ഞെളിഞ്ഞിരിക്കുവാണല്ലേ ഈ കുട ഉടച്ചേച്ച്. എൻ്റെ സംഭവം എന്നറിയോ ചേട്ടാ? ഉമ്മ സമയം എന്തായി ചേട്ടൻ വേറെ മൂടില്ല. സംഭവം മനസ്സിലായി. എന്നൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ വീട്ടിൽ ഇപ്പൊ അടുക്കളപ്പുറത്ത് ഞാൻ ഇച്ചിരി ലേറ്റായിട്ട് കയറി ചെല്ലുമ്പോൾ അടുക്കളപ്പുറത്ത് ഓരോ ദിവസം ഓരോ ചെരുപ്പാ. സംഭവം എന്താണെന്ന് അറിയണല്ലോ. ഈ ചെരുപ്പ് ഒന്നിട്ടേ ചെരുപ്പിട്ട് നോക്കണല്ലോ. ഇല്ല ഇല്ല, ഈ അളവല്ല, ഈ അളവല്ല. എന്താണെങ്കിലും എൻ്റെ ഭാര്യ അവിടെ വന്നിട്ടുണ്ട്. ഞാൻ അവളെ സിറ്റ് ഡൗൺ ബേബി.
ആ,
ഇവിടെ ഒരു സിനിമയുടെ ഓഡീഷൻ നടക്കുകയാണ്.
നീ സിനിമയുടെ ഓഡിഷനിലല്ല, ഈ ചെരുപ്പിന്റെ ഓഡിഷൻ നടന്നിട്ട് ഇവിടെ ഇനി സിനിമയുടെ ഓഡിഷൻ ഞാൻ നടത്തുള്ളൂ.
ഹലോ ഹലോ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
എനിക്ക് എന്ത് കാര്യം ഇരിക്കുന്നു? നീ ആരാ? നീ
ഞാൻ പ്രശസ്ത സിനിമാ സംവിധായകൻ സദാശിവൻ മാന്തുക.
ഡയറക്റ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടുമോ?
എന്തേ
സദാസമയവും മാന്തുമല്ലേ?
അങ്ങനെയല്ലടോ? എടോ, എൻ്റെ പേരാണ് സദാശിവൻ, എൻ്റെ സ്ഥലത്തിന്റെ പേരാണ് മാന്തുക.
ആ,
കണ്ടിട്ടുണ്ടോ?
പിന്നെ നീ മാന്തണ സ്ഥലം നോക്കിക്കൊണ്ടെടുക്കല്ലേ ഞാൻ.
എന്താ തന്റെ പ്രശ്നം എന്താണ്?
ഒരു കാര്യം പറയട്ടെ, ഈ ചെരുപ്പിട്ട് ഓഡീഷനിൽ പങ്കെടുക്ക്. ഈ ചെരുപ്പിട്ട് ഓഡീഷനിൽ പങ്കെടുത്തേ.
ഞാൻ എൻ്റെ ചെരുപ്പല്ലാതെ മറ്റാരുടെയും ചെരുപ്പിടാറില്ല.
എന്തോ കള്ളത്തരം മണക്കണ്ടല്ലോടാ.
ഇല്ല.
നീ നിന്റെ ഈ തൃക്കാൽ ഈ ചെരുപ്പിന്ന് ഊരൂലോ, അന്നേരം ഞാൻ നിന്നെ പിടിച്ചോളാം.
ആ, പക്ഷെ എന്തൊരു കഷ്ടമാണ്.
എൻ്റെ ഭാര്യ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്, ഇവിടെ എവിടെയാന്നുള്ളതാണ്. ഇവിടെ മന്ത്രി
എന്റെ ചന്ദ്രി, നീ തടിച്ച് കേട്ടോ, നീ തടിച്ച് തടിച്ച് തടിച്ച്.
ഞാൻ പിടിച്ച് പിടിച്ച് പിടിച്ച്.
ആരാടി?
ഇത് എന്റെ മാപ്പിള.
ആ ഹലോ,
എവിടെയായിരുന്നില്ലേ നീ?
ഞാൻ ഗ്രീൻ റൂമിലായിരുന്നു അണ്ണാ.
എനിക്കറിയാടി, ഇവളെ കാണാതായപ്പോ എനിക്ക് തോന്നി ഇവളെ ഏതെങ്കിലും ഒരു റൂമിലായിരിക്കും.
അനാവശ്യമൊന്നും വന്നെന്ന് പറയല്ലേ, ഇവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ടവരാണ്.
എന്ത് കാര്യ വേണ്ടാത്തത്? എന്നെയല്ലേ വേണ്ടാത്തത്, ഞാനല്ലേ പെട്ടുപോയത്.
ഹലോ, ഹേ മിസ്റ്റർ, ഞാൻ അവിടെ ബെസ്റ്റിയാണ്.
എന്താ?
ഞാൻ അവിടെ ബെസ്റ്റിയാണ്.
ഒരു നിമിഷം ഒന്ന് മുമ്പോട്ടേക്കാവോ? ഹലോ, കേക്കണം. ഇപ്പൊ കിടന്ന് കറങ്ങുന്ന സാധനമാണല്ലോ ഈ സാധനം. ഇപ്പൊ നമ്മൾ കേൾക്കാറ് മാത്രമേ ഉള്ളൂ. ഇതാണ് ആ സാധനം, ബെസ്റ്റ്. എടി, ബെസ്റ്റ് എന്താണെന്ന് പറഞ്ഞു കൊടുത്തത്.
ഫ്രണ്ടുക്ക് മേലെ ലവർക്ക് കീഴെ.
അതായത് ഒരു സാൻഡ്വിച്ച് പരുവം, അതിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് വരുമല്ലേ?
അതെ അതെ, ഏതാണ്ട് സെൻട്രലായിട്ട് വരും.
എന്താ നിന്റെ പേര്?
എൻ്റെ പേര് രാജേഷ് മാങ്കോ കൂട്ടത്തിൽ.
ഓ, എന്തോ മാങ്കോ കൂട്ടോടാ.
അണ്ണ അണ്ണ ഭയങ്കര സ്നേഹമാണ്, നല്ല സ്വഭാവവും.
പിന്നെ മാങ്കോ കൂട്ടെന്ന് പറയുമ്പോ തന്നെ വിക്കിപീഡിയ തുറന്നു വരുമ്പോലെ വന്നെ. അതെനിക്ക് മനസ്സിലായി.
അത് മാത്രമല്ല നല്ല കെയറിങ് ആണ്, നല്ല കെയറിങ്.
കേറിങ്ങൊക്കെയാണ്. Who cares? എനിക്കറിയാം.
അല്ല അടേ, എന്നെ ഒരുമാതിരി വിവാഹത്തിലൊന്നും പിടിച്ചിടരുത്. എൻ്റെ വിവാഹം ഉറപ്പിച്ച് വെച്ചേക്കുമെന്ന് പറഞ്ഞു കൊടുത്തു.
അതെ, നാളിന്റെ പ്രശ്നം കാരണം വിവാഹം മുടങ്ങിക്കായിരുന്നു. ഇപ്പോഴാണ് ഒരു വിവാഹം സെറ്റായത്.
എന്താണ് നിന്റെ നാള്?
എൻ്റെ നാള് മൂലം ഭരണി.
പെണ്ണിന്റെ ഭരണിയിൽ മൂലം പോകത്തില്ലടാ.
പോം പോം പോം.
അഥവാ പോയാ തന്നെ വലിയ പാടാ.
ഈ പുള്ളി എന്തോ കാണിക്കുന്നത്?
കണ്ട ഇത് തന്നെ ഇങ്ങനെ സ്വഭാവം. രാത്രിയാകുമ്പോ വെള്ളം അടിച്ചോണ്ട് വീട്ടിൽ കയറുന്ന എന്തൊക്കെ ബഹളം എന്നറിയാൻ വയ്യ ഉണ്ടാക്കണത്.
അത് നീ പറയണം, നിങ്ങൾ കേൾക്കണം.
ആ
സംഭവം ഇവള് ഞാൻ കള്ളു കുടിച്ച് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഇവളെന്തെടുക്കണമെന്നറിയോ? എനിക്ക് ഭക്ഷണം പോലും തരാണ്ട് കിടന്നുറങ്ങും.
ഞാൻ ഉറങ്ങില്ല, ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങില്ല, ഞാൻ ഉറങ്ങില്ല.
നീ ഉറങ്ങി, നീ കണ്ണടച്ചുറങ്ങി, നീ ഉറങ്ങി ഉറങ്ങി ഉറങ്ങി, കണ്ണടച്ചുറങ്ങി, കണ്ണടച്ചുറങ്ങി, നീ ഉറങ്ങി, കണ്ണടച്ചുറങ്ങി, നീ കണ്ണടച്ചുറങ്ങി, നീ കണ്ണടച്ചുറങ്ങി, ഉറങ്ങി ഉറങ്ങി ഉറങ്ങി, കണ്ണടച്ചുറങ്ങി,
തനിക്ക് എന്നാണോ? തനിക്ക് ഇതിനകത്തിന്റെ സൂക്കേടാണോ? ഞാൻ ഉറങ്ങിയില്ലാണോ? തനിക്ക് എന്നാണോ? എന്നാണോ തനിക്ക് ഇതിനകത്ത്
രേണു
ഉറങ്ങി ഉറങ്ങി.
സൂക്കേടാണോ?
സുധി.
ഉറങ്ങി കണ്ണടച്ച്
രേണുസുധി.
തനിക്ക് എന്നാണോ
കണ്ണടച്ച് കണ്ണടച്ച് ഉറങ്ങി ഉറങ്ങി കണ്ണടച്ച് ഉറങ്ങി ഉറങ്ങി കണ്ണടച്ച് ഉറങ്ങി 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 ഉറങ്ങി.
സമയം രാത്രി 9 മണി.
ഞാൻ പോണേ,
തലവിടെ പൊട്ടു.
9 മണിക്ക് ബിവറേജ് അടയ്ക്കും, സാധനം മേടിക്കട്ടെ.
നീ പോയി കഴിഞ്ഞാ നിനക്ക് ഏഴിന്റെ പണി ഞാൻ തരും, ഏഴിന്റെ പണി ഞാൻ തരും, ഏഴിന്റെ പണി ഞാൻ തരും.
ഇതേതാ ഈ അപസ്മാരം? അല്ല, അപസ്മാരം ആരത്?
അവസ്മാരമല്ല, നിങ്ങൾക്ക് ഇവിടെ ബിഗ് ബോസ് കൊക്കാമ്പിച്ച് കാണിക്കാമെങ്കിൽ എനിക്ക് മോഹൻലാലിന്റെ ഫിഗർ ചെയ്യാം.
അതായിരുന്നു ഇത്. കൊച്ചു പിള്ളേര് മോഹൻലാലിന്റെ പടം പേപ്പറിൽ വരയ്ക്കുമ്പോ തെറ്റിപ്പോവില്ലേ? അതിന് ഇതിനേക്കാളും വൃത്തിയുണ്ട്.
ഓക്കെ അല്ലേ? ഓക്കെ. അവന്റെ അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാ, നിങ്ങളുടെ കള്ളുകൂടി കാരണം എന്തോ ടാലന്റുള്ള കൊച്ചാന്നറിയാത് ആ നശിപ്പിച്ച് അവിടെ ഭാവി നശിപ്പിച്ച്.
കണ്ടോ?
എന്റെ കഴിവൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
പിന്നെ
പറഞ്ഞു കൂടെ അങ്ങോട്ട്.
ഇനി വന്നേ, അവിടെ ഡാമിയോ കീറ് കണ്ടിട്ടുണ്ടോ?
എന്ത്?
അവിടെ ഡാമിയോ കീറ് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്.
എടാ, നീ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ അയച്ചു തരാം.
ഞാൻ കണ്ടിട്ടില്ലടാ.
1 മില്യൺ അടിച്ച്
നീ കണ്ടെങ്കിൽ കണ്ടു, ഈ ആൾക്കാരുടെ മുമ്പിൽ മുഴുവൻ വിളിച്ചു പറയുന്നതാ എന്റെ ഡാമിങ്കർ കണ്ടു.
എല്ലാ കോടിക്കണക്കിന് ജനങ്ങളെ കണ്ടെന്ന്.
എല്ലാവരും ഡാമിങ്കർ കാണിച്ചു കൊടുത്തിട്ട് നീ ഇങ്ങനെ നിൽക്കുകയല്ലടി, ഉളുപ്പുണ്ടോ? എന്റെ ദൈവമേ. ഞാൻ
നിങ്ങൾ എന്താ പറയണത്? ആളുകൾ കണ്ടാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം?
എടി, എനിക്ക് നീ ഞാൻ എല്ലാ പുള്ളിയൊന്നുമല്ലടി. ഡാമിങ്കർ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം. ഈ ഡാമിങ്കറിന്റെ ഒരു ഗ്രൂപ്പ് തന്നെ ഞങ്ങൾക്കുണ്ട്, ഡാമിങ്കർ ഗ്രൂപ്പ്. അത് മാത്രമല്ല, എല്ലാ ഞായറാഴ്ച എല്ലാ ദിവസവും ഞങ്ങൾ ചർച്ച ചെയ്യും ഡാമിങ്കറിനെ കുറിച്ച്. എന്നിട്ട് ഇവനെയും കാണിച്ച്
നിങ്ങൾ എന്തൊരു പറയണത്? ഡാമിയോങ്കർ അത് റീലാണ്, റീല്.
അറിയാടി എന്തൊരു കണ്ടോ, അവൾ കാണിച്ചു കൊടുത്തിട്ട് അത് റിയലാന്ന് സ്ഥാപിക്കുക.
എന്നെ റിയൽ അതല്ല പറഞ്ഞത്, റീല് റീല്. ഡാമിയോ ഗിർ, ഡാമിയോ ഗിർ, ദും താ താ ദും ദും താക്കിട്ട് ദും.
ഓക്കേ ഓക്കേ, നമ്മൾ ഉദ്ദേശിച്ചതല്ല.
എന്തുവാ എന്ത്?
ദും താക്ക തക്കട ദും ദും ദ അതായിരുന്നു.
അത് ഞങ്ങൾക്കതറിയാം.
ഞങ്ങൾക്കറിയാണോ?
അറിയായിരുന്നാ?
ആ
ആ,
ഞാനിപ്പോ ആ ഗ്രൂപ്പും കാണിച്ചേരാം നിങ്ങളെ.
സാറേ, ഇത് ശരിയാവാൻ തോന്നില്ല സാറേ, ഇനി എന്തോ ചെയ്യും?
എന്റെ ഭാവി ഇങ്ങേര് കാരണം നശിപ്പിക്കും. ഞാൻ എന്നെ സിനിമയിൽ എടുക്കാന്ന് പറഞ്ഞേക്കാണ് നായികയായിട്ട്. നിങ്ങൾക്കറിയാമോ?
ഞങ്ങളുടെ പുതിയ സിനിമയിലെ നായികയായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുക.
അങ്ങനെ നീ മാത്രം സെലക്ട് ചെയ്തില്ല. അവളെ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ സമ്മതിക്കൂല.
എന്താണ്
അവളെ സമ്മതിക്കൂല. ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ അവളെ സമ്മതിപ്പിക്കൂല.
എന്താണ് സംഭവിക്കാത്തത്?
അങ്ങനെ അഥവാ അവളെ സിനിമയിൽ എടുക്കുകയാണെങ്കിൽ എന്നെ സിനിമയിൽ എടുക്കണം.
ആ, അതൊന്നും ശരിയാകത്തൊന്നുമില്ല.
താൻ ഈ വെള്ളോടിച്ച് നടക്കണ ആള്.
പക്ഷേ ഞാൻ സിനിമയിൽ അഭിനയിച്ചെന്തോ
എടോ, അഭിനയം എന്ന് പറഞ്ഞാൽ ഒരു കലയാണ്. തനിക്ക് വല്ലതുണ്ടോ?
ഒന്ന് പോടെ. ഞാൻ എൻ്റെ ബാറിൽ നിന്ന് എൻ്റെ കരകുളം ഗായ്സ്, ഈ കരകുളം ഫാൻസ് ഞങ്ങൾ ബാറിൽ നിന്ന് കരകുളം ബാറിൽ നിന്ന് പുറത്തേക്ക് ഞാൻ ഇറങ്ങാൻ പറ്റില്ലോ, എന്നോട് പറയും, അളിയാ നിന്റെ നടപ്പ് പൃഥ്വിരാജിനെ പോലെയാടാ.
ആരെ പോലെ?
പൃഥ്വിരാജ് അതേന്ന് എന്റെ കരകുളം ഫാൻസ് നടക്കുന്നു പറഞ്ഞു.
ആരാ ഇത് പറഞ്ഞ പൃഥ്വിരാജിനെ പോലെ പൃഥ്വിരാജിനെ പോലെ നടക്കുന്നത്?
എന്നാ പൃഥ്വിരാജ് ഒന്ന് കാണിച്ചേ, ഞങ്ങളൊന്ന് കാണട്ടെ.
ഗായ്സ് ഞാനൊന്ന് ചെയ്യുവാണേ.
കരകുളം.
കരകം
കരകുളം ബാർമേറ്റ്സ് നിനക്കും കിടക്കട്ടെ. തൃപ്തിയായി നടക്കണേ കാണും.
ആ പൃഥ്വിരാജിന്റെ അടുത്തൊന്ന് കാണിക്കും.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീ, പെരിയോനേ റഹ്മാനി, പെരിയോനേ റഹീ, അങ്ങകലെ.
അതെന്തുവാ
അന്നേരം പുറകേന്ന് കൂട്ടുകാർ പറയണ ആ വഴി പോയാലേ വീട്ടിലെത്തോളുന്ന്. അങ്ങകലെ അങ്ങകലെ, അതാണ് പൃഥ്വിരാജ്.
ചേട്ടാ? ഇത് സാറേ, ഇത് ശരിയാവോ സാറേ?
ഏയ്
അത് എവിടെ പോവാ?
അല്ല
ഇത് വലിയ കഷ്ടമല്ല.
അവളെ വെച്ചൊന്ന് ചെയ്യിപ്പിച്ച് നോക്കാം.
ഒരു പണി, എന്തെങ്കിലും ഒരു ചാൻസ് കൊടുക്കാം നമുക്ക്.
ആ ഓക്കെ ഓക്കെ.
ഒരു പണി, ആ സീനങ്ങ് കൊടുക്ക്.
ചന്ദ്രിയ
ചന്ദ്രി ഈ ഡയലോഗ് പറയുമ്പോൾ താങ്കളും അഭിനയിക്കുന്നുണ്ട്. ചന്ദ്രി ഈ ഡയലോഗ് പറയുമ്പോൾ സാധനം പന്നം.
അത് നേരത്തെ പറഞ്ഞായിരുന്നു.
എന്ത്
ഇനി എവിടെ നിന്ന് നമ്മളും തിരക്കായി പോയില്ലേ? ഇപ്പേ
എന്തുവാ?
എന്താണ്
സാധനം പോയി എടുക്കണ്ടേ?
അതല്ല, എക്സ്പ്രഷൻ വേണം
ഇവിടുന്ന് കോപ്പ് കിട്ടും. ഈ ജില്ല വിട്ടു പോയാൽ ഈ സാധനം കിട്ടൂല. എക്സ്പ്രഷൻ എന്ന സാധനം ഇവിടെ കിട്ടൂല.
ചേട്ടാ. അവള് ഡയലോഗ് പറയുമ്പോ ചേട്ടൻ മുഖത്ത് ഭാവങ്ങൾ ഉണ്ടാവണം.
എടോ, താൻ വികാരധീനനായിട്ട് നിൽക്കണം.
Okay, come on baby. ആ
അപ്പൊ നമുക്ക് നോക്കാം.
തുടങ്ങാം. ആക്ഷൻ.
പിന്നെ ഞാനിവിടെ എന്തിനിക്കണം?
Sorry sorry sorry.
Chandri action.
Babu ഏട്ടനെ ഞാൻ സ്നേഹിച്ചതിനെ കാട്ടി ഒരു 100 ഇരട്ടി ഞാൻ എന്റെ രവിയേട്ടനെ സ്നേഹിച്ചിട്ടുണ്ട്. എന്റെ രവിയേട്ടനെ സ്നേഹിച്ചതിനെ കാട്ടി 1000 ഇരട്ടി ഞാൻ എന്റെ രഘുവേട്ടനെ സ്നേഹിച്ചിട്ടുണ്ട്. എന്റെ രഘുവേട്ടനെ സ്നേഹിച്ചതിനെ കാട്ടിയും ഒരു 10,000 ഇരട്ടി ഞാൻ എന്റെ സുഖുവേട്ടനെ സ്നേഹിച്ചിട്ടുണ്ട്.
എന്തുവാ
എടി എടി, ഏതാടി ഇതിന്റെ ബാബുവേട്ടനും സുകുമാരനും സുഖമൊക്കെ? ആരടി അടി ഈ ചെരുപ്പ്? ആരടി അത്?
അല്ല അല്ല,
മാറി.
Cut, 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 cut.
Cut ചെയ്യാൻ ഇത് ക്രിസ്മസ് കേക്കല്ല, എന്റെ ഭാര്യ.
എടോ, ഇത് സിനിമയല്ല, ഡയലോഗ് പറഞ്ഞതാണോ?
എടോ, ഇത് നിനക്ക് സിനിമയായിരിക്കും, എനിക്ക് എന്റെ ജീവിതം അറിയാവോ? ആ വീണ്ടും പൊങ്ങിയോ?
സാറേ ഇതെന്തോ ചെയ്യും സാറേ? ഇത് ഞാൻ
ഒരു കാര്യം ചെയ്യാം, അവൾക്ക് ഡയലോഗ് വേണ്ട, ഞാൻ ഡയലോഗ് പറയാം.
എനിക്കറിയില്ല. താൻ ഡയലോഗ് പറഞ്ഞാൽ ശരിയാവോ? ആ മറ്റേ ഡയലോഗ് കൊടുക്കണോ? കൊടുക്ക്.
കാര്യം തെറ്റുമായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞു നോക്കാം.
എന്നാ ഉണ്ടാക്ക്.
ഓ, അതൊന്നും താല്പര്യമില്ല.
ആ പറ. ട്രെൻഡിനനുസരിച്ചുള്ള സാധനം കേട്ടോ.
ഓക്കെ, ഇത് പിടിച്ചടി.
ഇതെന്തായി കാണിക്കണത്?
എന്താ കാണിക്കുവാ?
ചെറുതായിട്ട് എഴുതുമ്പോൾ ഓർക്കണം, ഞാൻ സൂം ചെയ്യുക.
എടാ അത് വെള്ള പേപ്പർ ഇല്ലേടോ അത്?
സൂം ചെയ്യാനായിട്ട്.
ഓ ഫീഡ് ചെയ്യുവോ തലയിൽ? ഓ ഭയങ്കര ടാലന്റ് ആണല്ലോ.
അതെന്റെ കുടുംബ പാരമ്പര്യ.
ആഹാ ആഹാ, ഒരു കുഴപ്പമില്ല.
എന്തെങ്കിലും കണ്ട് ഞാൻ അപ്പം തന്നെ പഠിക്കും. ആ, ഈ നോക്കി പറഞ്ഞതിന് കുഴപ്പമുണ്ടോ? തന്നെ
ആ
ചന്ദ്രി, ഈ ഡയലോഗ് പറയുമ്പോ, പറഞ്ഞ് അവസാനിക്കുമ്പോ വടി, ആ വടി ഒന്ന് എടുത്തു കൊടുത്തേ. ഇവിടെ ഒരു വടി കിടപ്പുണ്ടാവും. ആ വടി എടുത്തിട്ട് മുട്ടിന് താഴെ ഒറ്റയടി.
എന്നാ
അതാണ് നമ്മുടെ സീൻ കേട്ടോ. ഓക്കെ അല്ലേ?
ആക്ഷൻ.
എടോ, ഞാൻ പിന്നെ എന്തിനു നിൽക്കണാണോ?
സാറ് പറഞ്ഞു സാറേ.
ആക്ഷൻ. ഹലോ,
36 വർഷമായി ഞാൻ ബിവറേജിൽ. അതിൻ്റെ ഇടയിൽ പുറത്തറിയാത്തതും അറിയാത്തതുമായിട്ട് പല മട്ട ബ്രാൻഡുകൾ ഞാൻ അടിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നും ഞാൻ വാള വെച്ചിട്ടില്ല. 2 ദിവസം മുമ്പ് മിലിറ്ററി റിട്ടയർഡായ DSP കൊണ്ടു തന്ന് എന്നെ കൊതിച്ചപ്പോൾ ഞാൻ എന്താ പറഞ്ഞെന്നറിയാവടി? ജവാൻ സാറ് പഴയ ജവാൻ സാറ് തന്നെടി. നീ ആരെയടി പേടിപ്പിക്കണേ? ആരെയടി പേടിപ്പിക്കണേ? നീ ആരെയടി പേടിപ്പിക്കണേ?
അടി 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 അടി
ആരെയടി പേടിപ്പിക്കണേ? ആരെയടി പേടിപ്പിക്കണേ?
ചന്ദ്രി അടി.
അടി ആക്ഷൻ.
അയ്യോ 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 അയ്യോ.
ചന്ദ്രി നിർത്ത്. ഒരടിയേ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഇത് എന്തുമാത്രം അടിയടിക്കുന്നത്?
നിങ്ങൾ പ്ലാൻ ചെയ്തതേ ഒരടിയായിരിക്കും, പക്ഷെ ഞാൻ കൊടുത്ത ബാക്കി അടിയെല്ലാം വർഷങ്ങളായിട്ട് ഞാൻ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന അടിയാണ്. പിന്നെ വേറൊരു കാര്യം, ആവശ്യമില്ലാതെ ഭാര്യമാരെ തല്ലുന്ന ഭർത്താക്കന്മാർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. തന്നെ എവൻ്റെ കൂടി പറഞ്ഞുതരാം, ഈ ചന്ദ്രി കാട് കയറാൻ പോവേണമെന്ന്.
ഓക്കെ സാർ, വാ സാർ, ഇങ്ങോട്ട് വാ.
നീ ഒറ്റ ഒരുത്തൻ കാരണം കൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്. എല്ലായിടത്തും മേടിച്ച് തരുമല്ലേ എനിക്ക്? എന്നാ വീട്ടിൽ പോവാം. ഇതെന്റെ ചെരുപ്പ് പറഞ്ഞത്. ശ്ശേ, പാവം എൻ്റെ ചന്ദ്രിക്കുട്ടീനെ ഞാൻ സംശയിച്ച്. ചന്ദ്രി, എടി ചന്ദ്രി.
എന്താണ് നിങ്ങൾക്ക്?
ഏ പെണ്ണെ, ഞാൻ നിന്നെ സംശയിച്ചു വേടി.
എന്താണ് നിങ്ങൾക്ക്? എന്താ
ഇതെന്റെ ചെരുപ്പാടി.
നിങ്ങൾക്കിപ്പം കുഴപ്പമൊന്നുമില്ലേ?
അല്ലെങ്കിൽ ഞാൻ സംശയം നിന്നെ ഇനി സംശയിക്കില്ലടി. സോറി, നമുക്ക് വീട്ടിൽ പോവാം.
നിങ്ങളെ ഒരു ഒടുക്കത്തെ ഡബിട്ടും പാങ്ങോട്ട്.
ഓ ഡബിട്ട് ഒന്നും മുണ്ടാണ്ടി. ആ 1 മിനിറ്റ്.
എന്തരേ
എനിക്കൊരു ഡബിട്ട്.
എന്തോന്ന്
എൻ്റെ കാലിൻ്റെ അളവിലുള്ള ഏത് ജാരനാണ് നിന്റെ വീട്ടിൽ വരുന്നത്?
നിങ്ങൾ ഡൗട്ട് ഇതുവരെ തീർന്നില്ലേ മനുഷ്യ?
സോറി, ഇത് തുടരും.